ഹലോ, നമ്മുടെ attappadi യാത്ര തുടരുകയാണ്. കഴിഞ്ഞ ദിവസം വള്ളിയമ്മാൾ ഗുരുകുലം ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഒറ്റമൂലി ചികിത്സാ കേന്ദ്രത്തിലേക്കാണ് നമ്മൾ പോയത്. അതുപോലെ തന്നെ ആനവായി എന്ന സ്ഥലവും നമ്മൾ കണ്ടു. ഇത് പാക്കുളം പാലമാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും കമൻറ്റും എല്ലാം എനിക്ക് പുതിയ വീഡിയോസ് ഇടാൻ പ്രചോദനമാണ്. നമ്മളിനി പോകുന്നത് ഗൂളിക്കടവിലേക്കാണ്. ഗൂളിക്കടവ് ഈ പ്രദേശത്തെ അത്യാവശ്യം മെച്ചപ്പെട്ട സൗകര്യങ്ങളെല്ലാം ലഭിക്കുന്ന സ്ഥലമാണ്. അതുമാത്രമല്ല, പല ബസ്സുകളുടെയും ഫസ്റ്റ് സ്റ്റോപ്പും ഫൈനൽ സ്റ്റോപ്പും ഗൂളിക്കടവാണ്. സഫയർ എന്ന ഫാമിലി റെസ്റ്റോറൻറ്റിലാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായി കയറിയത്. അവിടെ വളരെ നല്ലൊരു ആംബിയൻസ് ആയിരുന്നു. റീസണബിൾ ആയിട്ടുള്ള റേറ്റിൽ നല്ല ഭക്ഷണവുമായിരുന്നു. തികച്ചും യാദൃശ്ചികമായി അവിടെ വെച്ച് ഏട്ടൻ്റെ ബാച്ച്മേറ്റിനെ കണ്ടു. സഫയറിന്റെ ഓണറായിരുന്നു അദ്ദേഹം. അങ്ങനെ മെച്ചപ്പെട്ട കെട്ടിടങ്ങളും സൗകര്യങ്ങളും ഇവിടെ വർദ്ധിച്ചു വരുന്നുണ്ട്. അങ്ങനെ ഗൂളിക്കടവ് പുതിയ കടകളും കെട്ടിടങ്ങളും കൊണ്ട് വികസിച്ചു വരികയാണ്. സമയം നല്ല ഉച്ചനേരമാണെങ്കിൽ കൂടി ഇവിടെ ചൂട് അനുഭവപ്പെടുന്നില്ല. നമ്മൾ പോകുന്ന വഴിയിലുടനീളം മരങ്ങൾ കുട പോലെ നിൽക്കുന്നത് കാണാം. വഴി പരിചയമില്ലാത്ത യാത്രക്കാർക്കായി ഇവിടെ നിറയെ സൈൻ ബോർഡുകളുണ്ട്. വഴി തെറ്റാതിരിക്കാനായി അവയെല്ലാം ശ്രദ്ധിച്ചു നോക്കി വേണം നമ്മൾ ഈ വഴി കൂടെ പോവാൻ. ഇത് attappadi യുടെ തന്നെ ഭാഗമായ ചിറ്റൂരിലേക്കുള്ള എൻട്രൻസ് ആണ്. നമ്മൾ ഈ വഴിയിലൂടെ പോകുമ്പോൾ ചിറ്റൂർ പാലവും പുഴയുമെല്ലാം കാണാം. ഇവിടെ നിന്ന് അങ്ങോട്ട് ഷോളയൂരിലേക്ക് 8 കിലോമീറ്ററാണ്. കൊടിയ വളവുകളും കുത്തനെയുള്ള കയറ്റവും ഇറക്കവും ഈ വഴിയിലൂടെ നമുക്ക് കാണാം. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിച്ചു വേണം ഈ വഴിയിലൂടെ ഡ്രൈവ് ചെയ്യാനായിട്ട്. ഈ ഭാഗത്തായിട്ട് നിറയെ ക്രിസ്ത്യൻ പള്ളികൾ നമുക്ക് കാണാം. പള്ളിവകകളുടെ ഭാഗമായിട്ട് സ്കൂളുകളും കോൺവെന്റുകളും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള വഴികളിൽ ചില മരങ്ങളുടെ താഴെയായി ഇതുപോലെ പ്രതിഷ്ഠകൾ കാണാം. അവിടെ പൂജകൾ നടക്കുന്നുണ്ടെന്നാണ് കാണുമ്പോൾ തോന്നുന്നത്. സാധാരണയായി ഇതുപോലുള്ള മരച്ചുവട്ടിലെ പ്രതിഷ്ഠകൾ നമ്മുടെ നാട്ടിൽ കാണുന്നുണ്ട്. എങ്കിലും ഈ ഭാഗം തമിഴ്നാടിനോട് ചേർന്ന ഭാഗമായതുകൊണ്ട് തന്നെ ഇവിടെ ഈ ഒരു ആചാരം കൂടുതലായിട്ട് കാണുന്നുണ്ട്.
ഈ ഭാഗത്തായി നിറയെ മുളങ്കൂട്ടങ്ങൾ കാണാം. ഈ മുളങ്കൂട്ടങ്ങളെല്ലാം മൂത്തു പാകമായവയാണ്. ഇതിലാണ് മുളയരി ഉണ്ടാവുന്നത്. പൂത്തുകഴിഞ്ഞാൽ മുളയുടെ അവസാനമാണെന്നാണ് പറയപ്പെടുന്നത്. ഇങ്ങനെ മൂത്ത മുളകളിൽ നിന്നും മുളയരി വളരെ സൂക്ഷ്മമായാണ് ഇവിടെയുള്ള ആളുകൾ ശേഖരിക്കുന്നത്. എന്തുമാത്രം കഷ്ടപ്പെട്ടാണ് മുളയുടെ ഓരോ അരിയും പല കൈകൾ താണ്ടി നമ്മുടെ കൈകളിലെത്തുന്നതെന്ന് ഒന്നിരുത്തി ചിന്തിക്കേണ്ട വിഷയം തന്നെയാണ്. നമ്മളിനി പോകുന്നത് attappadi യുടെ കാറ്റാടിപ്പാടങ്ങൾ കാണാനാണ്. വളരെ ദൂരെ നിന്ന് തന്നെ കാറ്റാടിപ്പാടത്തിന്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഈ സ്ഥലം കാവുണ്ടിക്കലാണ്. ഈ വിൻഡ് മിൽസിന് പുറമെ അയ്യപ്പനും കോശിയും എന്ന സിനിമയുടെ ചിത്രീകരണത്തോടനുബന്ധിച്ചാണ് ഈ സ്ഥലം അറിയപ്പെട്ടു തുടങ്ങിയത്. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം ഇതൊരു ടൂറിസ്റ്റ് കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാറ്റാടിപ്പാടങ്ങൾക്ക് മുമ്പിലായി ഒരു ചെറിയൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്. നമുക്ക് അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാം. റെസ്റ്റോറൻറ്റിന് ചേർന്ന് ഒരു ബേക്കറിയും ഉണ്ട്. നമുക്ക് ചായയൊക്കെ കുടിച്ച് സ്നാക്സ് എല്ലാം കഴിച്ച് ഈ കാറ്റാടിപ്പാടങ്ങളെല്ലാം കാണാനായിട്ട് ചെറിയൊരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇതൊരു ടൂറിസ്റ്റ് കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുന്നതിൻ്റെ തെളിവാണ് പുറത്ത് പാർക്ക് ചെയ്തിട്ടുള്ള വണ്ടികൾ. ഇവിടെ വരുന്നവർക്ക് ഒരു എൻ്റർടൈൻമെൻറ്റിനായിട്ട് കാരൻസ് ബോർഡൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ വർഷങ്ങൾക്ക് മുമ്പ് തരിശായി കിടന്ന നിലമാണിത്. ഇപ്പോഴിത് ടൂറിസ്റ്റ് കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കുട്ടികളെ കൊണ്ട് എവിടെ പോകുമ്പോഴും ഇതുപോലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ നേരിടാറുണ്ട്. പ്രത്യേകിച്ചും ബേക്കറികളിൽ. അവരുടെ ചോയ്സുകളും പ്രിഫറൻസുകളും നമ്മുടെ ചോയ്സും പ്രിഫറൻസുമായിട്ട് മാച്ചാവാതിരിക്കുമ്പോൾ അപ്പോഴാണ് ഇതുപോലുള്ള ഏട്ടന്മാരുടെയും മാമന്മാരുടെയും എല്ലാം വില നമ്മൾ മനസ്സിലാക്കുക.
നിങ്ങളാണ് എന്നെ ഇവിടേക്ക് കൊണ്ടുവന്നത്. ഒരു മുട്ട പോലും നിങ്ങളാണ് വാങ്ങി തന്നില്ല.
ഞാനോ? മുത്തച്ഛനോ?
പാപ്പ മാത്രം.
അങ്ങനെ അന്തരീക്ഷം ഒരുവിധം ശാന്തമായപ്പോൾ ഞങ്ങൾ യാത്ര തുടർന്നു. പോകുന്ന വഴിയിലെല്ലാം കാടും മലകളും ആണെങ്കിലും ഇതുപോലുള്ള വളരെ നല്ല റിസോർട്ടുകളും ഇതിനിടയിൽ കാണാൻ കഴിഞ്ഞു. നിർവാണ എന്നു പേരുള്ള വലിയൊരു റിസോർട്ടാണിത്. അതുപോലെ തന്നെ ഒരു വലിയ യൂടേണിന്റെ സൈഡിലായിട്ട് ഒരു ട്രീ ഹൗസ് കാണാൻ കഴിഞ്ഞു. റോഡ് സൈഡിൽ തന്നെയുള്ള ട്രീ ഹൗസ് ആയതുകൊണ്ട് അടുത്തു പോയി നോക്കാമെന്ന് വിചാരിച്ചു. സത്യത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലൊരു ട്രീ ഹൗസ് വളരെ അടുത്തു നിന്നും കാണുന്നത്. ഇത് വളരെ വലിയൊരു മരമാണ്. അതുപോലെ തന്നെ നല്ല ഉയരത്തിലുള്ള ഒരു ഏണിയും ഇതിൽ വെച്ചിട്ടുണ്ട്.
ഇതാരാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്നോ ഇതിൻ്റെ പർപ്പസ് എന്താണെന്നോ അറിയില്ല, പക്ഷെ വളരെ നന്നായിട്ടുണ്ട് കാണാനായിട്ട്. ഇങ്ങനെ മനോഹരമായിട്ടുള്ള ഏറുമാടം ഞാൻ ചിത്രങ്ങളിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ.
അങ്ങനെ ഞങ്ങൾ കുന്നും മലകളുമെല്ലാം താണ്ടി യാത്ര തുടർന്നു. ഈ ഭാഗത്തെത്തുമ്പോൾ തമിഴ്നാടിൻ്റെ ഒരു ഫീലാണ്. നമ്മൾ തമിഴ്നാട്ടിലേക്കെല്ലാം പോകുമ്പോൾ ഇതുപോലുള്ള കൃഷിയിടങ്ങൾ വഴിയോര കാഴ്ചകളായി നമുക്ക് കാണാൻ കഴിയും. ഇവിടെയും നിർവാണ എന്നു പേരുള്ള വേറൊരു റിസോർട്ടുണ്ട്. ഹോളിസ്റ്റിക് ലിവിംഗ് എന്ന് പ്രത്യേകിച്ച് എഴുതിയിട്ടുണ്ട്. എന്തു തന്നെയാണെങ്കിലും കാടിനു നടുവിൽ ഇതുപോലൊരു റിസോർട്ട് ശരിക്കും അത്ഭുതപ്പെടുത്തുന്നതാണ്. അതുപോലെ തന്നെ ചില പ്രൈവറ്റ് ലാൻഡുകൾ ഇതുപോലെ മതിലുകളെല്ലാം കെട്ടി വേർതിരിച്ചിരിക്കുന്നത് നമുക്ക് കാണാം. ചിലപ്പോൾ ഇത് കൃഷിഭൂമിയോ മറ്റോ ആവാം. മുന്നോട്ട് പോകുന്തോറും തമിഴ്നാട് സ്റ്റൈലിലുള്ള വീടുകളും തമിഴ്നാട് സ്റ്റൈലിലുള്ള ജീവിത രീതികളും നമുക്ക് കാണാം. കാരണം മറ്റൊന്നുമല്ല, തമിഴ്നാട് ബോർഡറിനോട് ചേർന്നിട്ടുള്ള പ്രദേശങ്ങളാണ് ഇവയെല്ലാം. ഇത് ആനക്കട്ടി ചെക്ക് പോസ്റ്റാണ്. ചെക്ക് പോസ്റ്റിനപ്പുറം തമിഴ്നാടും ഇപ്പുറം കേരളവുമാണ്. ഇവിടുത്തെ കടകളിലും ബസ്സുകളിലും അതുപോലുള്ള നോട്ടീസ് ബോർഡുകളിലുമെല്ലാം മലയാളവും തമിഴും എഴുതിയിരിക്കുന്നത് നമുക്ക് കാണാം. രാജ്യങ്ങളുടെ അതിർത്തികൾ പോലെ തന്നെ സംസ്ഥാനങ്ങളുടെ അതിർത്തികളും വളരെ രസകരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. രണ്ട് സംസ്കാരങ്ങൾ ഒന്നിക്കുന്ന മനോഹരമായ കാഴ്ച. വരുന്ന വഴിയിൽ കണ്ട വളരെ രസകരമായിട്ടുള്ളൊരു കാഴ്ചയാണിത്. ഇതൊരു പാർക്കാണ്. ഇവിടെ നമുക്ക് കളിക്കാം, ടെന്റുകൾക്കുള്ളിൽ സമയം ചെലവഴിക്കാം, റിഫ്രഷ്മെന്റ് ഡ്രിങ്ക്സ് എല്ലാം കുടിച്ച് ഒരുപാട് നേരം വർത്തമാനമെല്ലാം പറഞ്ഞിരിക്കാം. ഹൈവേയോട് ചേർന്നിട്ടുള്ളൊരു പ്രദേശമാണിത്. എല്ലാവർക്കും പെട്ടെന്ന് തന്നെ എത്തിച്ചേരാൻ പറ്റുന്ന സ്ഥലമാണ്. ഈ പാർക്കിന്റെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.